ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ വളരെ എളുപ്പത്തിൽ ചൂരമീൻ എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ആദ്യം നമുക്ക് മീൻ വെട്ടാനുള്ള കത്തിയൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ മീനക്കുട്ടനെ എടുത്ത് നമുക്ക് കട്ടിംഗ് ബോർഡിലോട്ട് വെക്കാം. ഞാനവിടെ ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്, കാരണം അതിൻ്റെ ബ്ലഡും ഒക്കെ തെറിച്ച് അവിടെ ഇവിടെ ആകാതിരിക്കാൻ വേണ്ടിയാണ്. ആദ്യം നമുക്ക് മീനിൻ്റെ ആ സൈഡിലത്തെ പരുപരുത്ത സാധനമൊക്കെ നമുക്കൊന്ന് ഇതുപോലെ ഇങ്ങനെ ചെത്തിക്കളയാം. പിന്നെ കൈ എല്ലാവരും സൂക്ഷിക്കണം. എന്നിട്ട് വേണ്ട കൊമ്പ് പോലുള്ള സാധനമുണ്ടല്ലോ, അതിന് നിങ്ങളെന്തോ പറയുന്നതെന്നൊന്ന് കമൻ്റ് ഇടണേ. അത് നമുക്കൊന്ന് വൃത്തിയാക്കാം. ഇനി അതുപോലെ തന്നെ അടുത്ത സൈഡിലെയും ഇതുപോലെ ആ പരുപരുത്ത അതിൻ്റെ ആ തൊലി ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ ചെത്തി അങ്ങ് കളയാം. എന്നിട്ട് അതിൻ്റെ ആ കൊമ്പും നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. നമുക്ക് കണ്ടാൽ ഇത്രയും വലിയ മീനാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നും. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി എന്നിട്ട് നമുക്ക് രണ്ട് സൈഡിലെയും ഇതുപോലെ അടിയിൽ നിന്ന് ഇങ്ങനെ ചെത്തി, കത്തിക്ക് നല്ല മൂർച്ച വേണം. ഇങ്ങനെ ഈസിയായിട്ട് നമുക്കതങ്ങ് ഇതേണ്ട ചെത്തി അങ്ങ് എടുക്കാം കേട്ടോ. ഞാനിങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ചില സമയത്ത് അവർ നമുക്ക് കട്ട് ചെയ്ത് തരും. അതുപോലെ തന്നെ അടുത്ത സൈഡിലെയും നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് മേളോട്ട് കൊണ്ടുവരാം. പിന്നെ നമ്മൾ ഫ്രഷായിട്ട് മീൻ കൊണ്ടുവരുവാണെങ്കിൽ ഒരു 2-3 മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷം കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ തൊലിയൊക്കെ വളരെ ഈസിയായിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ ആ സൈഡിലത്തെ കൊമ്പും എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ വാൽഭാഗം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റാം. സിമ്പിളാണേ, കഴിഞ്ഞ്. ഇനി വേസ്റ്റ് എല്ലാം കൂടെ നമുക്കൊരു കവറിലോട്ട് മാറ്റാം. ഇനി നമ്മുടെ തലഭാഗം, മീനിൻ്റെ തലഭാഗം ഇതുപോലെ സൂക്ഷിച്ച് പിടിക്കണം. കട്ട് ചെയ്ത് അതിൻ്റെ ഇതുണ്ടല്ലോ പൂവൊക്കെ, അതൊക്കെ എടുത്തങ്ങ് കളയണം. ചൂരമീനായതുകൊണ്ട് അതൊന്നും നമ്മൾ എടുക്കത്തില്ല. വേറെ മീനൊക്കെ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ ഈ ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്ന ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ചെവിളേന്നൊക്കെ പറയും. നിങ്ങളെന്തോ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ഇടണേ കൂട്ടുകാരെ. അത് നമുക്ക് ഇതുപോലെ അവിടെ എടുത്തങ്ങ് മാറ്റാം. അത് ഞങ്ങൾ എടുക്കത്തില്ല, അതങ്ങ് കളയും. ഇനി നമ്മൾ ഈ പൂവുണ്ടല്ലോ, ഞങ്ങൾ പൂവെന്നാണ് പറയുന്നത്. നമ്മൾ മീൻ ഫ്രഷ് ആണോന്ന് അറിയുന്നത് ഇതിൻ്റെ ആ ചെവിള പൊക്കി ഈ പൂ നോക്കുമ്പോൾ അറിയാം ഇത് നല്ല ചുമന്ന് ബ്ലഡായിട്ടിരിക്കുവാണെങ്കിൽ അത് ഫ്രഷ് മീനാണെന്ന് നമുക്ക് മനസ്സിലാകും. ഇത് നല്ല ഫ്രഷ് മീനാണ്. ഇതൊക്കെ നമ്മളങ്ങ് കളയും, അതിൻ്റെ കുടലും പണ്ടമൊക്കെയാണ്. ഇനി നമ്മൾ തലയങ്ങ് ഇതുപോലെ കട്ട് ചെയ്തങ്ങ് മാറ്റും. എന്നിട്ട് താഴെ വയറിൻ്റെ ഭാഗത്തോട്ടിങ്ങനെ കട്ട് ചെയ്യും. എന്നിട്ട് അവിടെയും കുറച്ച് അഴുക്കൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ അങ്ങ് മാറ്റിയെടുക്കും. ഇനി നമ്മൾ തലയുടെ ഭാഗമുണ്ടല്ലോ, അത് ഇതുപോലെ നമുക്കിഷ്ടമുള്ള വലിയ വലിപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെ തല മാത്രം കറി വെക്കേണ്ടവരാണെങ്കിൽ അങ്ങനെ വലുതായിട്ടിട്ട് വേണമെങ്കിൽ കറി വെക്കാം. ഞങ്ങളത് ഇങ്ങനെ ആക്കിയിട്ട് ഇനി ഒന്നുകൂടെ ആ തലയുടെ ഭാഗത്തെ മീനൊക്കെ ഇരിപ്പുണ്ട്, അതൊന്നുകൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അതിനകത്ത് മീനുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളത് വീണ്ടും ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അന്നേരം മീനെല്ലാം നമ്മൾ മാറ്റിയിട്ട് തലയും പിന്നെ അതിൻ്റെ മുള്ളിൻ്റെ ഭാഗം എല്ലാം കൂടെ എടുത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു കറി വെക്കാം. മീൻ മുള്ളില്ലാത്ത ഭാഗം നമുക്ക് വറുക്കാനായിട്ടെടുക്കാം. ഇതതിൻ്റെ പിന്നെ എന്താ പറയുന്നത്, മീൻ മുട്ട അല്ലെങ്കിൽ അതിൻ്റെ പരിഞ്ഞിലെന്ന് പറയും. ഞങ്ങളങ്ങനെയാണ് പറയുന്നത്. നിങ്ങളെന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ഇടണേ. അത് നമുക്കിതുപോലെ കട്ട് ചെയ്ത് എടുക്കാം. ഇത് ഞാൻ കറിയിലങ്ങിടത്തേ ഉള്ളൂ. തലയുടെ കൂടെ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊരു കറി വെക്കാനായിട്ടെടുക്കാം. അങ്ങനെ തലയുടെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് മീനാണ്. ഞാൻ മീനിത് നേരെ ഇതുപോലെ മൂന്ന് ഇതായിട്ട് ആകും. അന്നേരം ഈ മേളത്തെ ഭാഗത്ത് മുള്ളില്ലാത്ത ഭാഗം നമുക്ക് അച്ചാറിടാനോ വറുക്കാനോ അങ്ങനെയൊക്കെ ഉള്ളതിന് വേണേൽ നമുക്ക് മാറ്റാം. ഒട്ടും മുള്ളില്ല, മുള്ള് നടുക്കാണ്. ഇനി അതുപോലെ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇതുപോലെ മുള്ള് മാത്രം നമ്മളിങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുക്കും. അന്നേരം ആ മുള്ളും തലയുടെ ഭാഗം എല്ലാം കൂടെ നമുക്ക് കറി വെക്കാനായിട്ട് എടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം മുള്ളില്ലാത്ത ഭാഗം മാത്രം നമുക്ക് കറി വെച്ചോ അല്ലെങ്കിൽ വറുത്തോ കൊടുക്കാം. അങ്ങനെ ഇത് രണ്ടും മുള്ളില്ലാത്ത ഭാഗം, ഇതാണ് മുള്ളുള്ളത്. അത് ഇനി ആദ്യം മുള്ളില്ലാത്ത ഭാഗം നമുക്ക് വറുക്കാനോ അല്ലെങ്കിൽ അച്ചാറിടാനോ ഒക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിതുപോലെ മീൻ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ കൂട്ടുകാരെ.
ഇനി ഇതിനേക്കാൾ ഈസി വേ ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണേ. ഞാനിങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ ഇനി ഞാനത് ഡിവൈഡ് ചെയ്ത് മാറ്റി വെക്കും. എന്നിട്ട് പിന്നെ നമ്മൾ കറി വെക്കാനെടുക്കുമ്പം അന്നേരം ഐസായിട്ടിരിക്കുമല്ലോ, അന്നേരം അതിൻ്റെ തൊലി കളയാൻ എളുപ്പമാണ്. ആ സമയത്താണ് ഞാൻ അതിൻ്റെ തൊലി റിമൂവ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ തൊലി മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ മീനിൻ്റെ പകുതി ഭാഗവും വേസ്റ്റായിട്ടങ്ങ് പോകും. അതുകൊണ്ട് കുറച്ച് നേരം ഐസായിട്ടിരുന്നതിന് ശേഷം തൊലി എടുക്കുകയാണെങ്കിൽ എളുപ്പം നമുക്ക് അതിൻ്റെ തൊലി എടുത്ത് മാറ്റാൻ വളരെ എളുപ്പമാണ്. ഇനി മുള്ളുള്ള ഭാഗം നമ്മളിതുപോലെ ഓരോ പീസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതും ഇതുപോലെ ഇളകി ഇങ്ങനെ വരും. കണ്ടോ, നല്ല കത്തിക്ക് നല്ല മൂർച്ച വേണം. എന്നാലേ ഇതുപോലെ വളരെ ഈസിയായിട്ട് നമുക്ക് മീൻ വെട്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കണ്ടില്ലേ ഗെയ്സ്, എൻ്റെ ചൂരമീൻ്റെ പണി വളരെ എളുപ്പത്തിൽ കഴിഞ്ഞിട്ടുണ്ട് ഗെയ്സ്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് കഴുകി ഫ്രിഡ്ജ് വെക്കാനാണെങ്കിൽ ഫ്രിഡ്ജ് വെക്കാം ഗൈസ്. ഇത്രയേ ഉള്ളൂ. Okay, bye, see you.